പിന്നെ പറമ്പിൽ പോയിട്ട് 4 മണിക്ക് ക്കത്തെ ചായക്ക് എന്തെങ്കിലും വേണ്ടേന്ന് വിചാരിച്ച് പറമ്പിൽ പോയി ഒന്ന് തപ്പി നോക്കുമ്പം കിട്ടിയതാണ് ചക്കരക്കിഴങ്ങ്. അത് വൈകിട്ടത്തേക്ക് മാത്രമേ നമ്മൾ പറിച്ചിട്ടുള്ളൂ കേട്ടോ. ഒരുപാടൊന്നുമില്ല, ഒരു മൂട്ടിൽ ഒന്നും രണ്ടും വീതമൊക്കെ തന്നെ ഉള്ളൂ. പറിക്കാറായിട്ടേ ഉള്ളൂ. ഒരു എങ്ങനെ കിടന്നാലും ഒരു മാസം കൂടി ചിലപ്പോൾ പോയിന്ന് വരും. എന്നാലും പറിച്ചു. ഇത് നമുക്ക് ഒന്ന് നേരെയാക്കി 4 മണിക്ക് ചായയുടെ കൂടെ നമുക്ക് കഴിക്കാം. എല്ലാവരും വന്നോളൂ. കുക്കറിലോട്ട് അരിഞ്ഞ് കഴുകി ഇടുകയാണ്. ഒരല്പം വെള്ളം ഒഴിക്കുക. ഒരു തരി ഉപ്പിടുക. മധുരമുള്ള സാധനമായതുകൊണ്ടുണ്ട് അധികം ഉപ്പ് വേണ്ട, കുറച്ചുപ്പ് മതി. ഇതാണ് നമ്മുടെ ചക്കരക്കിഴങ്ങ്. കണ്ടോ, നല്ല കളറ്, നല്ല വയലറ്റ് കളറ്.
വെള്ളം.
ഒന്ന് വെള്ളം നമ്മുടെ പറമ്പിലെ തന്നെ ആയതുകൊണ്ടുണ്ടല്ലോ നല്ല ടേസ്റ്റായിരിക്കും അത് തിന്നാൻ. കൊണ്ടുവരുന്നേ ഉള്ളൂ, ഊറ്റാനായിട്ട് പോയിരിക്കുകയാണ്. കുടഞ്ഞിട്ട് ഇനി ഇതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയും കൂടി അങ്ങോട്ട് അരച്ചാൽ, കാന്താരി ചമ്മന്തി അരച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സൂപ്പർ സാധനമാണ്. എല്ലാവർക്കും കൊതി ആകുന്നുണ്ടോ ഇത് കണ്ടിട്ട്? അതിൽ വെള്ളം വരുന്നുണ്ടോ? അത്രയ്ക്കും നല്ലൊരു സാധനമാണിത്. നമ്മൾ മേടിക്കുന്നതൊന്നും ഇത്ര സുഖമായിട്ട് കിട്ടില്ല. ഇതിൻ്റെ നിറം തന്നെ നോക്കി എങ്ങനെയാണ്. പിന്നെ നമുക്ക് ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ട് കഴിക്കാം. ഇതാ ചമ്മന്തി, മുളകും ചുവന്നുള്ളി ഉപ്പും വെളിച്ചെണ്ണയും അരച്ചിരിക്കുന്നു. അങ്ങനെ രണ്ടും കൂടി ഞങ്ങൾ കഴിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളെല്ലാവരും വായോ, ടേസ്റ്റ് അറിഞ്ഞിട്ട് പോകാം. ഓക്കേ.